പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയവേ തന്റെ തുടർഭരണം നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് നരേന്ദ്രമോദി. വീണ്ടും ഒരു മോദി സർക്കാർ വരില്ല എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും. ആ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഗോദി മീഡിയയുടെ മലക്കം മറിച്ചിൽ. ഇതിൽ ഏറ്റവും വലിയ മാറ്റം കാണാൻ സാധിക്കുക സീ ന്യൂസിൽ തന്നെയാണ്. ഒന്നാം മോദി സർക്കാർ നിലവിൽ വന്നതോടുകൂടി പൂർണ്ണമായും സംഘപരിവാർ ചാനലായി മാറിയ സീ ന്യൂസ് ഇപ്പോൾ മോദി സർക്കാരിനെയും സർക്കാരിന്റെ ആശയങ്ങളെയും പതിയെ കൈയൊഴിയുകയാണ്. ഗോദി മീഡിയയുടെ തലതൊട്ടപ്പനായ സീ ന്യൂസിന്റെ തലവൻ സുഭാഷ് ചന്ദ്ര വലിയ മാറ്റമാണ് തന്റെ ചാനലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മോദിയെയും സീ ന്യൂസിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണി എന്നറിയപ്പെടുന്ന Zee News channel C E O Abhay ഓജയെ പുറത്താക്കിയിരിക്കുകയാണ് സുഭാഷ് ചന്ദ്ര. അതോടൊപ്പം പരസ്യമായി ബി ജെ പി ബന്ധം നിലനിർത്തിയിരുന്ന Zee News consulting editor Subhash ഭണ്ഡാരിയും ഇപ്പോൾ പുറത്താണ്. സീ ന്യൂസിന്റെ പ്രധാന അവതാരകനായിരുന്നു സുഭാഷ് ഭണ്ഡാരി. മറ്റൊരു ബി ജെ പി അനുകൂല മാധ്യമപ്രവർത്തകനായിരുന്ന ദീപക് ചൗരസ്യ കഴിഞ്ഞ മാസം ചാനൽ വിട്ടിരുന്നു. മോദിയുടെയോ അമിത്ഷായുടെയോ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിന്റെയോ തെരഞ്ഞെടുപ്പ് പരിപാടികൾ തത്സമ സംപ്രേഷണം ചെയ്യേണ്ടതില്ലെന്നും സുഭാഷ് ചന്ദ്ര തന്റെ ജീവനക്കാരോട് പറഞ്ഞു. മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളെക്കുറിച്ചോ വർഗീയതയെക്കുറിച്ചോ സംസാരിക്കാൻ മടിക്കുന്ന ആജ് തക് ഈ അടുത്ത് മോദി നടത്തിയ ഒരു വിദ്വേഷ പ്രസംഗത്തിന്റെ ഫാക്ട് ചെക്കിംഗ് നടത്തി എന്നതും വലിയ കൗതുകകരമാണ്. മോദിയുടെ വിവാദപരമായ മംഗൾസൂത്ര പരാമർശത്തിന്റെ ഫാക്ട് ചെക്കിംഗ് ആണ് നടത്തിയത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ ഫാക്ട് ചെക്കിംഗ് നടത്തിയത് ഗോദി മീഡിയയുടെ ഉറ്റത്തോഴനായ സുധീർ ചൗധരിയാണെന്നതാണ്. എക്സിറ്റ് പോൾ റിസൾട്ടുകൾ വന്നതിന്റെ പിന്നാലെയാണ് ഈ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൽഗോട്ടിയ യൂണിവേഴ്സിറ്റിയിൽ കോൺഗ്രസിനെതിരായി വിദ്യാർത്ഥികൾ സമരം നടത്തിയിരുന്നു. എന്നാൽ ഈ സമരം പൊള്ളത്തരങ്ങൾ നിറഞ്ഞതാണെന്നും ആ സമരത്തിന്റെ കള്ളമുഖം മൂടി അഴിച്ചു കളയാൻ ആജ് തക് മുന്നോട്ട് വന്നതും മാറ്റത്തിന്റെ വലിയൊരു മുന്നൊരുക്കമാണ്. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്കൊന്നും തന്നെ യാതൊരുവിധ പ്രാധാന്യം നൽകാതിരുന്ന ആജ് തക്, എ ബി പി ന്യൂസ് തുടങ്ങിയ ചാനലുകൾ തങ്ങളുടെ സംപ്രേഷണത്തിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇപ്പോൾ കൊടുക്കുന്ന പ്രാധാന്യം മോദി യുഗത്തിന്റെ അവസാനം അടുത്തു എന്ന് തന്നെയാണ് കാണിക്കുന്നത്.